അപ്പോൾ നിങ്ങളിനി ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ ചൂടുണ്ടെങ്കിലും അത് ദൈവത്തിന് പ്രിയപ്പെട്ട ചൂടല്ലെങ്കിൽ പ്രയോജനമുണ്ടോ? ഭയങ്കര ചൂടുള്ളവനാ, പക്ഷെ ദൈവത്തിന് പ്രിയപ്പെട്ട ചൂടല്ലെങ്കിൽ അത് പിന്നെ ദുർഗന്ധവും ഓക്കാനവും മാത്രമേ വരുത്തത്തുള്ളൂ. നിനക്ക് ഉള്ള ആരോഗ്യവും നിനക്കുള്ള ക്വാളിറ്റിയും ദൈവം നിനക്ക് നൽകിയതാണ്. നിന്റെ അകത്ത് ദൈവം വച്ചു തന്നതാ. പക്ഷെ ദൈവത്തിന് മാത്രം നീ കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇതിനകത്ത് ടീച്ചർമാരുണ്ട്, ഒത്തിരി ടീച്ചേഴ്സുണ്ട്, ഒത്തിരി ഗവൺമെൻറ് ഓഫീസേഴ്സുണ്ട്, ഒത്തിരി ഫാർമേഴ്സുണ്ട്, ഒക്കെ ഉണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും കഴിവുണ്ട്. എല്ലാവരെയും ദൈവം കഴിവോടുകൂടിയാ ഇതിനകത്തിപ്പോൾ ഉള്ളവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? എങ്ങോട്ട് മാറണം? ദൈവത്തിൻ്റെ കാര്യത്തിൽ തീക്ഷ്ണതയുള്ളവനായി മാറണം. ഹല്ലേലൂയ. തീക്ഷ്ണതയുള്ളവനായി മാറിയാൽ ദൈവം നമ്മളെയും യോഗ്യതയുള്ളവരാക്കി മാറ്റും.